ഹലോ,
ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആണോ?
അതെ.
ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത്.
ആ, പറയൂ സർ.
വല്ലതും പറയണ്ട.
തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ കാര്യം?
എന്താ കാര്യം എന്ന് വെച്ചോ പറയടോ.
വീട്ടിലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി?
ഇല്ലല്ലോ.
വളരെ
കുറച്ച് കാലമായി നിങ്ങളെ നോട്ടൗട്ട് വെച്ചിരിക്കുകയാണ്.
വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി. എന്റെ പെങ്ങൾ അവിടുന്ന് കരഞ്ഞിട്ടാണല്ലോ.
അല്ലല്ലല്ല, അത് അവര് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണം പറഞ്ഞപ്പോ എന്താ വെച്ചാൽ ലേറ്റ് മാരേജ് ആയതുകൊണ്ടും കല്യാണം കഴിയുമ്പോൾ.
ഓഹോ, എന്ന് മുതലാണ് നിനക്കൊക്കെ ഈ ധൈര്യം ഉണ്ടായത്?
ഒരു- ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ.
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷൻ വിളിച്ചിട്ടില്ല.
ഇല്ല.
നമ്മള് ഫോൺ വെക്കട്ടെ.
ഫോണ് വെച്ചാ മോനെ എന്റെ മയ്യത്ത് ഞമ്മളെടുക്കും.
അവര് നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതി.
ഓക്കെ.
പക്ഷെ
ഇവരൊക്കെ എങ്ങനെ നാട് ഭരിക്കുന്നു എനിക്കറിയാൻ വയ്യ.
താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ഇല്ല ഇല്ല.
ഇവിടെ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കടോ.
ഇല്ല, ഇല്ല, ഓ.
നിങ്ങൾ എന്താണ് മേസ്ത്രി മൂപ്പർ പറയുന്നത് കേക്ക്.
വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മൊന്ത പൊളിക്കും.
അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ വാക്കുകൾ ഉപയോഗിക്കുന്നത്?
മനസ്സിലായോ?
ആ.
ഏ
ആയിക്കോട്ടെ.
ഏമാമാരുടെ ഏറാമൂളികൾ എന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായിരുന്നുള്ളൂ, വേറെ കണ്ടു നിന്നവരും കേട്ടു നിന്നവരുണ്ട്.
അത് അത് തന്നെ താൻ തന്റെ
അത് കലക്കി.
ആ, ആ.
ശരി, ഓക്കെ.
ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കൂ.
താനെന്തോടാ എന്റെ മെക്കിട്ടാറുന്നത്?
ആ, അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക്.
ശരി,
ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്.
അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ, അതുകൊണ്ട് അത് ആ, അത്
ഞാൻ ആരാണെന്ന് ഞാൻ എങ്ങനെ പെരുമാറിയെന്ന് നല്ല ബോധ്യമുണ്ട്.
ഒരു ഭീരുവിനെ പോലെ ആയിരം തവണ മരിക്കുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ ഒരു ദിവസം ജീവിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.